നമസ്കാരം, Malayali Vartha സ്വാഗതം. വിവിധ ജില്ലകളിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലേക്കുള്ള ട്രെയിൻ സർവീസുകളിൽ മാറ്റം ഏർപ്പെടുത്തി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒരു ട്രെയിൻ ഭാഗികമായി റദ്ദാക്കിയിട്ടുണ്ട്, മറ്റൊന്ന് സമയം മാറ്റിയിരിക്കുകയാണ്. രാവിലെ അഞ്ച് പതിനഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടേണ്ട ട്രെയിൻ നമ്പർ രണ്ട് പൂജ്യം ആറ് മൂന്ന് നാല് തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് രണ്ട് മണിക്കൂർ വൈകിയിരിക്കുകയാണ്. കന്യാകുമാരി മംഗളൂരു സെൻട്രലിൽ ഒന്ന് ആറ് ആറ് അഞ്ച് പൂജ്യം പരശുറാം എക്സ്പ്രസും ഭാഗികമായി റദ്ദാക്കിയിരിക്കുകയാണ്. അങ്ങനെ നിരവധി ട്രെയിനുകൾ റദ്ദാക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അതേസമയം ഇന്ന് കനത്ത മഴയെ തുടർന്ന് നാല് ട്രെയിനുകൾ പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുകയാണ്. Guruvayur Thrissur daily express, Thrissur Guruvayur daily express, അതുപോലെ തന്നെ Shoranur Thrissur daily express, Thrissur Shoranur daily express എന്നീ ട്രെയിനുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. പത്ത് ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കിയിട്ടുണ്ട്. കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി ഷൊർണൂർ വരെ മാത്രമാണ് സർവീസ് നടത്തുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് അഞ്ച് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പലയിടങ്ങളിലും ശക്തമായ മഴയുടെ സാന്നിധ്യം തന്നെയാണുള്ളത്. സംസ്ഥാനത്തെ രണ്ട് ജില്ലകൾ ഒഴിച്ച്, തിരുവനന്തപുരം കൊല്ലവും ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ട്യൂഷൻ സെന്റർ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു മഴയുടെ സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ കൺമുന്നിൽ തന്നെ ഏറ്റവും വലിയ ദുരന്തം പെയ്ത് നടക്കുകയാണ്. ഓരോ മണിക്കൂറിലും ഓരോ നിമിഷവും മരിച്ചവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഘട്ടത്തിൽ തന്നെ പലരും പല ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് ഇവിടേക്ക് ഇറങ്ങുന്നു. രണ്ട് ദിവസത്തെ ദുഃഖാചരണം സംസ്ഥാനം ആചരിക്കുന്നൊരു സാഹചര്യമുണ്ട്. തമിഴ്നാട്, കർണാടകം അടക്കമുള്ള മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും സഹായം വേണമെങ്കിൽ അഭ്യർത്ഥിക്കുമെങ്കിൽ സഹായം വേണമെങ്കിൽ ഏതൊരു സഹായത്തിനും നമ്മൾ തയ്യാറാണ് എന്ന് കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ തമിഴ്നാട് അഞ്ചു കോടി രൂപ ധനസഹായം, അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ തന്നെ നിരവധി ആളുകൾ ഇവിടേക്ക് സന്നദ്ധ സന്നദ്ധ പ്രവർത്തനത്തിനായി എത്തുന്നുണ്ട്. അവർക്ക് ആവശ്യമായ വസ്തുക്കളുമായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും നിലവിൽ മഴയുടെ സാന്നിധ്യം ഉണ്ട്. കള്ളക്കടൽ പ്രതിഭാസം അടക്കം കടലിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ പുഴയുടെയും ഒക്കെ തന്നെ ഗതിയും സ്വഭാവവും ഏത് നിമിഷവും മാറാനുള്ള സാധ്യതയുണ്ട്. മിക്ക ഡാമുകളും റെഡ് അലേർട്ടിലാണുള്ളത്. അതുപോലെ തന്നെ തുറന്നുവിടാൻ ഡാമുകൾ തുറന്നുവിടാനുള്ള സാഹചര്യവും നിലവിലുണ്ട്. ഡാമുകൾ തുറന്നുവിടുന്നതിന് മുന്നേ തന്നെ ഏതായാലും അറിയിപ്പുകൾ എന്തായാലും ഉണ്ടായിരിക്കും. അറിയിപ്പുകൾ കൃത്യമായി തന്നെ പാലിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകുന്നത്.